അതിന് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ ആലുവയിൽ പുളിഞ്ചോട് എന്ന സ്ഥലത്താണ് കേട്ടോ, പുളിഞ്ചോട് കേട്ടോ. ടാറ്റ മോട്ടോഴ്സിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ എന്തായാലും ഇത് വരുന്നത് ഫാസ്റ്റ് ഹൗസ്. സോ ഇവിടെ അത്യാവശ്യം വണ്ടികളുണ്ട് കേട്ടോ. നമ്മുടെ ആലുവയിൽ പുതിയൊരു ഷോറൂം ഓപ്പൺ ആയതാണ്. I think so രണ്ട് ദിവസം കൊണ്ടായിട്ടുള്ളൂ ഷോറൂം സ്റ്റാർട്ടായിട്ട്. സോ നമുക്കെന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ കയ്യിൽ ചെറുക്കുണ്ട് കേട്ടോ. ഓ ഇതിന്റെ റിവ്യൂ വരുന്നുണ്ട്. ഹലോ, welcome back Anuka vlogs. അപ്പൊ എങ്ങനെയാ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോ നമ്മുടെ കയ്യിലുള്ളത് ഡ്യൂക്ക് ത്രീ നയൻറ്റി എൻഡൂറോ. ആ ഓ മോനെ, വണ്ടി കുറേ നാളായി ഈ സാധനം ഒന്ന് ഓടിച്ചു നോക്കണമെന്ന് വെച്ചാല് അതില് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് L C U four liquid cooled engine. എൻ്റെ മോനെ, നമ്മുടെ ത്രീ നയൻ എഞ്ചിൻ എല്ലാവർക്കും അറിയാലോ. അതില് കുറച്ച് മോഡിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം മാറ്റി എഞ്ചിൻ റീട്യൂൺ ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടുള്ള ഇറങ്ങിയുള്ള ഒരു വണ്ടിയാണ്. അങ്ങനെ ഞങ്ങളിതാ വണ്ടി എടുത്ത് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. പഞ്ചായത്ത് നമുക്ക് ഇവിടെ അടുത്തൊരു സൂപ്പർ ബൈക്സിൻ്റെ ഒരു ഷോറൂം ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു വെള്ളിയാഴ്ച. നമുക്കിന്ന് ഓൾറെഡി ഇനാഗ്രേഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ തന്നെ അടുത്തൊരു കട കണ്ട്. അപ്പോൾ സൂപ്പർ ബൈക്സ് ആണ് കേട്ടോ. എൻ്റെ മോൻ അവിടെ കയറിയിട്ടുള്ള അവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ വീഡിയോ നമ്മൾ കണ്ട്. ഇനി ഇതിൻ്റെ ഷോർട്ട് റിവ്യൂ ആണ് കേട്ടോ. വണ്ടി എങ്ങനെയുണ്ട്, സിറ്റിയിൽ എങ്ങനെയുണ്ട് നോക്കാനാ. ഞാൻ വണ്ടി എടുത്ത സമയം അത്യാവശ്യം നല്ല ഹീറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഹീറ്റ് അടിച്ചപ്പോ ഞാൻ വിചാരിച്ചു വലിയ സിറ്റിയിൽ കൊള്ളും പറ്റില്ല. പക്ഷെ എക്സ്പൾസ് ടു ടെന്നിന്ന് ഈ സാധനത്തിൽ കയറിയിട്ടുണ്ടല്ലോ എന്റെ പൊന്നടിയോ, ഗിയർ കൊടുക്കുമ്പോണ്ടല്ലോ പറക്കണം നോക്കി. അയ്യോ എന്ന് വണ്ടി, അയ്യോ ഇത് ഡബിളായേ. ഇരുന്നൂറിന് ഒറ്റയടിക്ക് നാനൂറിക്കാണ് കയറിയപ്പോഴുള്ള ഫീലുണ്ടല്ലോ, പറപ്പിക്കാൻ തോന്നണം എനിക്ക്. ഓ ഇതേ ഫ്രണ്ടിൽ നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റി പോണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാല് ഓഫ് റോഡ് പർപ്പസ് ഫുള്ളി ആണെങ്കിലും ഇതെന്ന് വെച്ചാല് അറുപത് ശതമാനം റോഡും നാൽപ്പത് ശതമാനം ഓഫ് റോഡാണ് കേട്ടോ. ഫുള്ളി ഓഫ് റോഡല്ല, കഴിഞ്ഞ സ്ക്രാംബ്ലർ ടൈപ്പാണ്. സ്ക്രാംബ്ലറിന്റെ ക്യാരക്ടർ നിങ്ങൾക്കറിയാലോ. സോ വണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി ഓൺ റോഡ് വണ്ടി മൂടാ മൂടെന്ന് വെച്ചാൽ അടിപൊളി മൂടാണ്. അത് പോണോക്കിയേ, അയ്യോ പോണുണ്ടോ, കയ്യ് കൊടുത്താൽ അങ്ങോട്ട് കയറി പോകണ്ടി സീനാണ് കേട്ടോ. പക്ഷെ ത്രീ നയൻറ്റിന്റെ അഗ്രഷൻ അല്ല, പക്ഷെ വണ്ടി കൈ കൊടുത്താ എൻ്റെ പൊന്നളി വലിച്ചങ്ങോട്ട് കൊണ്ടുപോണ്ട്, വേറെ മൂട് കേട്ടോ. ഞങ്ങൾ നേരെ ഷോപ്പിലേക്ക് പോകണം കേട്ടോ. വണ്ടി രക്ഷയില്ലളിയോ ഈ കളർ ടോണേ. ഓ ഇത് രസമായിരിക്കാൻ. ഓ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നാനൂറ് സി സി അത് ഞാൻ ഓടിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ്. സോ വണ്ടി എന്ന് വെച്ചാൽ ഇരിക്കാൻ സീറ്റ് അടിപൊളിയാണ് കേട്ടോ. കാരണം കുട്ടി സീറ്റാണ് കേട്ടോ, അത് രസം ഇരിക്കാൻ. നമ്മൾ വണ്ടിയുടെ മേളിലാണ്, വണ്ടിയുടെ ഉള്ളിലല്ല, നമ്മൾ വണ്ടിയുടെ മേളിലാണ് നമ്മൾ ഇതാക്കിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സമാധാനമായിട്ട് റെസ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ഇവിടുന്ന് വ്യൂ എന്ന് വെച്ചാൽ ഒന്നുമില്ല, പക്ഷേ മീറ്ററൊക്കെ കുട്ടി സാധനം, യാതൊരു രസം. ഫ്രണ്ട് ഫ്രീ ആണേ. ബംഗാളിനെ താഴ്ത്തിട്ടായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ടല്ലോ, ഈ ഇവിടുത്തെ ഒരു വ്യൂ ഇത് ഒരു രക്ഷയില്ല, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നല്ല കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട് വണ്ടി കേട്ടോ. പിന്നെ കൊള്ളാം, ഇഷ്ടായിട്ടോ, രസമായിട്ട് പോട്ടു. ഓ അതിനെ കെ ടി എം ഇപ്പൊ നിലവിൽ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ജി എസ് ടി പുതിയ റൂൾ ആക്ട് വന്നതിന് ശേഷം നിങ്ങൾക്കിപ്പോ ഒരു ത്രീ ഫിഫ്റ്റി സി സി മേലുള്ള വണ്ടികൾക്ക് നിങ്ങൾക്ക് ഏകദേശം തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് കൂടിയിട്ടുണ്ട്. പക്ഷേ ബജാജ് കെ ടി എം കൊളാബറേഷനിൽ ജി എസ് ടി വന്നാലും പ്രൈസ് ഹൈക്ക് ഉണ്ടാവില്ല എന്നാണ് പറയണത്. അപ്പൊ എന്തായാലും വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കൊരു നല്ലൊരു വണ്ടി വേണം, ഒന്ന് പൊളിക്കാൻ പറ്റണം, അത്യാവശ്യം സിറ്റിയിലും അത്യാവശ്യം അടിച്ച് തകർത്ത് ഏത് വണ്ടി വന്നാലും അടിച്ചു വിടാന്ന് പോണ അത് മൂടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, മനസ്സിലായില്ലേ? കാരണം ഇത് അത്യാവശ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ടൂറിങ് ടൂറിങ് നിങ്ങൾ സെറ്റാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു ഓഫ് റോഡ്, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് റോഡും അല്ല പകുതി കുണ്ടും കറുത്തുള്ള വഴികളാണ്, നിങ്ങൾക്ക് എടുത്ത് വണ്ടി എടുത്ത് പോകണം. So you can go for it. അതായത് നമുക്ക് എന്തായാലും ഷോർസ് നോക്കാം. ഡൈട്ടോണ ഓ ഷൂറുണ്ട്, ഷൂ ഷൂ വേണ്ടിട്ടാണോ?
ആ ഷൂ
ഷൂരല്ലേ? എന്തായാലും കണ്ടു നോക്കാം വണ്ടി.
ബ്ലാക്ക് ഇരിക്കണല്ലോ.
ആ ഉണ്ട്, ഇത് മൂടാണ്. അയ്യോ എൻ്റെ പൊന്നി, super bikes man, this is the dream. Oh Daytona Daytona, ഓ എൻ്റെ പൊന്നി, ഡൈറ്റോണ ഡൈറ്റോണ. എല്ലാവരും കുറച്ച് വണ്ടി കാണുന്നത് ഇവിടെ നമ്മുടെ ഒരു പെട്ട സാധനം ഇരിപ്പുണ്ട് കേട്ടോ. മാൻ്റെ പൊന്നളിയാ, ഫയർ ബ്ലേഡ്. അയ്യോ, മിഡിൽ ക്ലാസ് ഫാമിലി ഒരു പയ്യനൊക്കെ ഇങ്ങനെ ഇതൊക്കെ വേണം ഓടിക്കണതിന് മുകളിലൊക്കെ കയറി ഇരിക്കണം ഓടിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ പൊന്നളിയാ, ഫോട്ടോ ലൈൻ ഫോർ അടുത്ത സാധനം എഫ് സെഡ് വൺ കേട്ടോ. ഫസ്റ്റ് എഫ് സെഡിൻ്റെ വൺ സീൻ സാധനം. എഫ് സി എന്ന് വെച്ചാൽ രാജാവിൻ്റെ രാജാവ്, രാജാവിൻ്റെ മുത്തപ്പൻ. അള്ളാ ഡൈറ്റോണ നോക്കിയേ. അയ്യോ ഡൈറ്റോണ മഞ്ഞ കളർ. അയ്യോ എനിക്ക് ഫുള്ള് കോരിത്തരി മണ്ടയിനുള്ളിൽ കയറി മറ്റേ സ്വർഗത്തിൽ കയറി ഫീൽ. എൻ്റെ പൊന്നെ, ഇതെന്ത് കൺകുറിക്കോ ഇതെന്തത്? അല്ലോ ദേ ബെൻലി ഫൈവ് ടു. ഓ അയ്യോ ദേ കാർബൺ ഫൈബർ ഡിപ്പ്. എൻ്റെ മോനെ എന്ത് വണ്ടി. വേഴ്സസ് സിക്സ് ഫിഫ്റ്റി. ഓ അടുത്ത ജോലി കവാസാക്കി സെറ്റക്സ് ഫോട്ടോ പോലെ കേട്ടോ. വണ്ടി എന്ന് വെച്ചാൽ ഇത് മൂന്ന് വണ്ടിയാണ്. ഓ പച്ചര അതായത് പച്ചരിക്കണ നോക്കി കാണുന്നുണ്ടെങ്കിൽ അയ്യോ. ഇത് പുളിഞ്ഞൂറുള്ള ഫാസ്റ്റ് ഹൗസ് എന്നുള്ള ഇതാണ്. ഒരു ഫ്രൈഡേ ആണ് ഇനാഗ്രേഷൻ കഴിഞ്ഞ കേട്ടോ. പിന്നെ സ്ക്രാമ്പിൾ ഉണ്ട്, ഡുക്കാറ്റി ഉണ്ട്, രണ്ട് ടൈപ്പുണ്ട്, റെഡുണ്ട് ബ്ലാക്കും ഉണ്ട്, പിന്നെ ഹാർലി ഡേവിഡ്സൺ ഉണ്ട്. ബ്രോ ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് പേര് ബ്രോൻ്റെ പേര് ഷാഫിൽ എന്നാണല്ലേ?
എൻ്റെ പേര് ഷാഫിൽ എന്നാണ് പേര്.
എൻ്റെ ഒരു അജ്മൽ എന്നാണ്, ചെറിയ ആളാണ്, ബിഗിനറാണ് കേട്ടോ.
ഞാൻ
അജിക്ക വ്ളോഗ്സ് എന്നാണ് പേര് യൂട്യൂബ് ചാനൽ.
ആ
അപ്പോൾ ഞങ്ങൾ ഇവിടെ ആൾക്കൊരു ചെറിയ ഷോപ്പിൻ്റെ, വെച്ചാൽ ബൈക്കിൻ്റെ ആക്സറീസിൻ്റെ ഷോറൂം ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ പേരെന്താ?
ആലുവ ഇവിടെ തന്നെ, നമ്മുടെ ആലുവ ജംഗ്ഷൻ തന്നെയാണ്, മറ്റേ എസ് വൺ ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ബൈക്ക് മുമ്പേ ക്രൈസ് ഉള്ള ആളാണോ? ഇപ്പോൾ ഇപ്പോൾ പ്രൈസിൽ ഇപ്പോൾ എന്താ ചെയ്യണത് നിലവിൽ?
ഞാൻ
വർക്ക് ചെയ്യണതോ എൻ്റർപ്രണറാണോ അതോ?
ഞങ്ങൾക്ക് എക്സ്പെഡിഷൻ എന്ന് പറഞ്ഞൊരു ഷോറൂമിൽ വർക്ക് ചെയ്യായിരുന്നു കുറച്ച് നാൾ.
ആ ആ
പിന്നെ പാരാഗ്ലൈഡിങ് പൈലറ്റാണ്.
ആ അല്ല, ബൈക്ക് എന്ന് പറയുമ്പോൾ ബൈക്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷൻ ഉണ്ടാവുമല്ലോ ഇങ്ങനെന്നുള്ളത്.
കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തു. ബൈക്സ് ചെറുതിലേ
പക്ഷേ സൂപ്പർ ബൈക്സിലോട്ട് എങ്ങനെ ഇങ്ങനത്തെ ഷോറൂം തന്നെ ബിൽഡ് ചെയ്യണമെന്നൊരു ഒരു തോട്ട് അത് ക്രേസ് ഉണ്ടായിരുന്നു
അത് ചെറുതിലേ തൊട്ടിട്ട് ബൈക്സിന്റെ ഒരു ക്രേസ് ഉണ്ട്. പിന്നെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയായിരുന്നു.
ആയിരുന്നു. ഓക്കെ. അപ്പോൾ ഈ മൂവ്മെൻറ്റിൽ എന്താണ് ഈ മൂവ്മെൻറ്റിലേ ഇപ്പോൾ കുറേ നാളത്തെ ഡ്രീമായിരിക്കുമല്ലോ അത്, മൂവ്മെൻറ്റിലുള്ളൊരു
ഏതാ? ആ, ഡ്രീമായിരുന്നു. എന്താ പറയാ, ഒന്നും പറയാനില്ല ഇതിനെ കുറിച്ച്.
ഫീലിങ്സ് അടിപൊളിയാണല്ലേ? അപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഉണ്ടല്ലേ? ഇപ്പോൾ എല്ലാം ഔട്ട് സൈഡ് ആനന്ദ സ്റ്റേറ്റ്സ് വണ്ടികളാണല്ലോ ടേക്ക് ഓവർ ചെയ്യുന്നല്ലേ?
അതെ അതെ. അതർ സ്റ്റേറ്റും ഉണ്ട്, കെ എല്ലും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ലോൺ ഓപ്ഷൻസ് കാരണം അസിസ്റ്റൻസ് ഒക്കെ ഉണ്ടോ?
കെ എൽ ബൈക്സിനെല്ലാം നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ.
ആ, അപ്പോൾ നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ തന്നെയാണ്. So thank you so much. അപ്പോൾ എല്ലാവരും എല്ലാവരും മറ്റേ കാരണം കുറച്ചാണെങ്കിലും മറ്റേ ഓ മാൻ, ഇതൊക്കെ ഒരു സ്വർഗം എൻ്റെ പൊന്നറിയാ.
Yeah bro, thank you. Yeah, okay.
എന്തായാലും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. പുളിഞ്ചോട് ആല് വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കയറി പോവാ, പേടിക്കാൻ പറ്റിയില്ലെങ്കിലും ഇത് കണ്ട് വായിറക്കെങ്കിലും പോവാം നമുക്ക്. എന്നിട്ട് നമുക്ക് പൈസ സേവ് ചെയ്യാം ഗൈസ്. അയ്യോ ദേ ഇരിക്കുന്ന നോക്കി, നമുക്ക് പൈസ പഴയ പൈസ നമുക്ക് കൂട്ടിക്കാം. ശമ്പളത്തിൽ നിന്നും കിട്ടുന്ന പൈസ നിന്നൊക്കെ നമുക്ക് കാശ് കൊടുത്ത് മേടിച്ച് നമുക്ക് കൂട്ടിയിട്ട് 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 നമുക്ക് മേടിക്കണം കേട്ടോ. അയ്യോ ഇരിക്കണം എനിക്ക് പറ്റുന്നില്ല. അയ്യോ ദേ എവിടെ നോക്കുമ്പോൾ ഇവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും അയ്യോ ഓഹോ. കാരണം നമ്മുടെ വണ്ടികൾ നമ്മൾ നമ്മൾ നമുക്ക് ബഡ്ജറ്റ് വെച്ച് നമുക്ക് അപേക്ഷിച്ചിട്ട് നമുക്കൊരു ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴൊരു ആവേശം ഉണ്ടല്ലോ. എൻ്റെ പൊന്നെ ഫയർ ബ്ലേഡൊക്കെ ഇരിക്കണ നോക്കിയുണ്ട് മോനെ, ഇൻലൈൻ ഫോർ തീ എഫ് സെഡ് വിരുകാരം ഡേറ്റോണ. അയ്യോ ഇത് സ്വർഗ്ഗമാണ് ഭൂമിയിൽ. ബൈക്കേഴ്സിൻ്റെ സ്വർഗ്ഗം ഉണ്ടെങ്കിൽ അളിയാ ഇങ്ങനത്തെ വണ്ടി ഇതെൻ്റെ ഗ്യാരേജിൽ ഈ വണ്ടി മൊത്തം ഇതെല്ലാം എൻ്റെ ഗ്യാരേജിൽ ഉണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഞാനിവിടെ തന്നെ കിടന്നുറങ്ങും. ഓ എൻ്റെ ഡ്രീമാണ് കേട്ടോ. എൻ്റെ ഒരു ഗ്യാരേജിൽ എനിക്ക് ഇത്രയും വണ്ടി വേണം, ഇത്ര വെച്ചാൽ മൊത്തം. ഓ രാവിലെ എണീറ്റിട്ട് ചായ കുടിച്ച് വന്നിട്ട് നോക്കുമ്പോൾ ചെയ്യുന്നത് അയ്യോ എൻ്റെ മുറ്റത്ത് ആ ഇത്രയും വണ്ടി അയ്യോ. അപ്പോൾ ഗൈസ് ഈ വീഡിയോ അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ thank you for support. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മോസ്റ്റ് ഓഫ് ആൾക്കാരും വീഡിയോ കാണുന്നുണ്ടോ, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ സപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യും നിങ്ങളെ. അപ്പോൾ thank you so much for this love. അപ്പോൾ ബൈ ബൈ, സൈനിങ് ഓഫ്.